Achayanz food കഫേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ്റെ അടിപൊളി ഒരു ഐറ്റമായിട്ടാണ് വന്നേക്കണത്, ഗോൾഡൻ ചിക്കൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പം നമുക്ക് ഈ ഗോൾഡൻ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒന്ന് ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മളിന്ന് മൂന്ന് കിലോ ചിക്കനാണ് മേടിച്ചിരിക്കുന്നത്. അത് ഈ വലുപ്പത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുത്തേക്കാണ്. നമ്മൾ റോസ്റ്റിൻ്റെ വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കാണ്. ഇത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് നമ്മൾ പേസ്റ്റ് അടിച്ചേക്കണതാണ്. നമ്മളപ്പോൾ ഈ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാൻ പോകണം, ഒന്ന് കോട്ട് ചെയ്ത് വയ്ക്കാൻ പോകണം. ഇതിനാവശ്യമായ ഉപ്പ്, ഈ ചിക്കനാവശ്യമായ ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ടു. നമ്മൾ കുറച്ച് കോൺഫ്ലവറും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലവർ നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു കുറച്ച് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളിതിലേക്കൊരു മുട്ട കൂടി ഒഴിക്കുകയാണ്. ഒരു കോഴിയുടെ മുട്ടയും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ നമ്മുടെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണം. മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് മിക്സ് ചെയ്ത് ഇരിക്കണം, കൂട്ട് ചെയ്തിരിക്കണം. അതുപോലെ കോൺഫ്ലവറൊക്കെ നമുക്ക് ഓപ്ഷണലി ചെയ്യാവുന്നതാണ്, വേണമെങ്കിൽ മാത്രം മതി. അതുപോലെ കാശ്മീരി മുളക് പൊടി നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡൻ ചിക്കനാണ്, അപ്പോൾ റെഡിഷ് കളർ കയറി വരാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മളിതെല്ലാം മിക്സ് ചെയ്തേക്കാണ്. ഇപ്പോൾ തന്നെ കണ്ടൊരു യെല്ലോ കളറാണ്, ഒരു ഗോൾഡൻ കളറാണ് ഇതിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അത് ഒരു മണിക്കൂർ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. നമ്മൾ ഒരു മണിക്കൂറോളം നമ്മുടെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ഡീപ്പ് ഫ്രൈ ആവണ്ട, നമുക്കൊരു പകുതി ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ബാക്കി നമുക്ക് ഗ്രേവിയിലൊന്ന് വേവാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഉരുളി സ്റ്റൗവിലേക്ക് വയ്ക്കാൻ പോവാണ്. നമ്മൾ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഓയിൽ നമ്മൾ ഒഴിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായി, എണ്ണ ചൂടായി. അപ്പോൾ നമുക്കിനി ചിക്കൻ വറുത്തെടുക്കണം. ഞാൻ ആദ്യം പറഞ്ഞത് മൂന്ന് കിലോ ചിക്കൻ എന്ന് പറഞ്ഞാൽ ലൈവ് ചിക്കനാണ് കേട്ടോ. അതായത് ക്ലീൻ ചെയ്ത ഇറച്ചിയല്ല, ജീവനോടുള്ള ചിക്കൻ മൂന്ന് കിലോ മേടിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഗോൾഡൻ ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് അത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മളിത് ഫ്രൈ ചെയ്യാണ്. ഇതിപ്പോൾ അത്യാവശ്യം ഒത്തിരി ഒത്തിരി ഫ്രൈ ആക്കണ്ട, നമുക്കൊരു ഒരു മീഡിയം ഫ്രൈ ആക്കിയിട്ട് ഒരു അറുപത് ശതമാനം ഫ്രൈ ആക്കിയാൽ മതി. ബാക്കി നമുക്ക് ഗ്രേവിയിലിട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, അടിക്കൊക്കെ പിടിക്കാതെ വളരെ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കോരിയെടുക്കാം. പോരെ കേട്ടോ. ആ ഇപ്പോൾ നമ്മൾ ബാലൻസുള്ള എല്ലാ ചിക്കനും ഇതുപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ എല്ലാം എല്ലാ ചിക്കനും നമുക്കൊന്ന് ഫ്രൈ ആക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ. അപ്പോൾ നമ്മൾ ഗോൾഡൻ ചിക്കൻ്റെ ഫ്രൈ റെഡിയാക്കി, ചിക്കൻ ഫ്രൈ നമ്മൾ റെഡിയാക്കി. ഇനിയിപ്പോൾ നമ്മൾ ഗ്രേവി അടിക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഏകദേശം ഒരു ഏഴ് സവാളയുണ്ട്. അത് നമ്മൾ നീളത്തിൽ അരിഞ്ഞേക്കാണ്. അത് നമ്മളിത് ചിക്കൻ വറുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മൾ ഇത് ഇടാണ്. ഒരു നാല് പച്ചമുളക്, ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി, ഒരു തക്കാളി. നമുക്കൊന്നത് വാട്ടിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യമായ ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കശുവണ്ടി പരിപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. നമ്മളിപ്പോൾ ഇതിൽ കശുവണ്ടി പരിപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കതിൽ പൊട്ടുകടല ഇടാം, ബദാം ഇടാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരു പകുതി വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് നമ്മൾ അടുത്ത പ്രോസസ്സ്. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പൊക്കെ ഇടുന്നത് നമ്മളിത് ഓഫ് ചെയ്യണതിന് മുമ്പ് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇടാം. ഇന്നിപ്പോൾ ഞാൻ ബദാം ഇട ഇടുന്നില്ല, അണ്ടിപ്പരിപ്പാണ് ഇടുന്നത്. നമുക്കിതിലേക്കൊരു നാല് സ്പൂൺ മല്ലിപ്പൊടി ഇടുകയാണ്. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ഈ സവാളയും പച്ചമുളക്, കശുവണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ ശരിക്കും അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ഗ്രേവി നമ്മൾ മിക്സിയിൽ കറക്റ്റായിട്ട് നല്ല പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവന്ന് നമ്മളത് ഉരുളിയിലിട്ടേക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ ആ മിക്സിയും ഈ പാത്രമൊക്കെ കഴുകി കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചൊന്ന് ലൂസ് ചെയ്തേക്കാണ്. കണ്ടപ്പോൾ അതിൻ്റെ കളറുണ്ടോ, കറക്റ്റ് ആ ഗോൾഡൻ ചിക്കൻ എന്ന് പറഞ്ഞ അതേ ഇത് തന്നെ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവ് വന്നു. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഇട്ടത്. കണ്ടോ, നല്ല ടൈറ്റായിട്ട് നല്ല രസമല്ലേ നോക്കി. ശരിക്കും ഗോൾഡൻ ചിക്കൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ.
അപ്പോൾ നമ്മളിത് തിള വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് നമ്മൾ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായില്ലേ നോക്കിയാൽ ഗ്രേവിയൊക്കെ ഗ്രേവിയിൽ മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വളരെ നല്ല അസാധ്യമായ മണമാണ് കേട്ടോ ഇപ്പോൾ വന്നത്. ഇത് നമ്മൾ മിക്സ് ചെയ്യണ സമയത്തൊക്കെ അസാധ്യമായ മണം വന്നെ. നമുക്കൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ പണി എളുപ്പമാണ്. രണ്ടാമത് നല്ല ടേസ്റ്റാണ്, അസാധ്യമായ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എല്ലാം മിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഗോൾഡൻ ചിക്കൻ നന്നായിട്ട് വെന്തു. ആദ്യം നമ്മളൊരു അറുപത് ശതമാനമാണ് ഫ്രൈ ചെയ്തിട്ടുണ്ടായത്. ബാക്കിയത്തെ നമ്മൾ ഈ ഗ്രേവിയിൽ കിടന്ന് വെന്തു. ഇപ്പോൾ അവസാനം കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മളിത് ഓഫ് ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ നല്ല സ്മെല്ലൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റവ് ഇവിടെ ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഗോൾഡൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, അസാധ്യമായ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിത് ഊണിൻ്റെ കൂടെയല്ല കഴിക്കാൻ പറ്റിയത്, സ്റ്റാർട്ടറിൻ്റെ കൂടെയാണ്. അപ്പം, പൊറോട്ട, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി.